ധ്യാൻ ശ്രീനിവാസൻ വാ തുറന്നാൽ ചിരിക്കാനുള്ള വക എന്തെങ്കിലും ഉണ്ടാകും. അതുപോലെ തന്നെ ദാ ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നു. തന്റെ അച്ഛൻ ശ്രീനിവാസന്റെ സുഹൃത്തുക്കളുമായി ബന്ധം പുലർത്താറില്ല എന്നാണ് നടൻ ധ്യാൻ ശ്രീനിവാസൻ ഇപ്പോൾ പറയുന്നത്. പാലക്കാട് ഭീഷ്മർ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് ഭീഷ്മർ. താൻ വളരെ ചെറുപ്പത്തിൽ കണ്ടതാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ അങ്കിളിനെ. അച്ഛന്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ താൻ അധികം ബന്ധം പുലർത്താറില്ല. അച്ഛന്റെ സുഹൃത്തുക്കൾ നമുക്ക് ഇന്നേ വരെ പാര മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ പെർഫോമൻസ് മോശമാണെങ്കിൽ അവർ വീട്ടിലേക്ക് വിളിക്കും. അതുകൊണ്ട് താൻ ആ ടെൻഷനിലാണെന്നും ധ്യാൻ പറയുന്നു. അതുപോലെ മമ്മൂക്കയുടെ തിരിച്ചുവരവിനെ പറ്റിയും ധ്യാൻ സംസാരിക്കുന്നു. തിരിച്ചുവരവ് ആഘോഷിക്കുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. മമ്മൂക്ക നമുക്ക് പേഴ്സണൽ ആണല്ലോ എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അതേസമയം യുവജനങ്ങൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരു റൊമാൻറ്റിക് ഫൺ ഫാമിലി എന്റർടൈനറാണ് ഭീഷ്മർ. ധ്യാൻ ശ്രീനിവാസനും വിഷ്ണു ഉണ്ണികൃഷ്ണനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.